നമസ്കാരം. രാജ്യത്തിന്റെ വിശാലമായ സമുദ്ര അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ആവിഷ്കരിക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഇന്ത്യ. അതിന്റെ ഭാഗമായി ഇന്ത്യൻ തീരസംരക്ഷണ സേനയും നാവികസേനയും അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ വിന്യാസം സാധ്യമാക്കാനുള്ള സജീവ പര്യവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്റലിജൻസ്, നിരീക്ഷണം, റെക്കണൈസൻസ് എന്നീ ദൗത്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരം സ്വയംഭരണ സംവിധാനങ്ങൾ വിന്യസിക്കാനൊരുങ്ങുന്നത്. പ്രത്യേകിച്ച് മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും സെൻസിറ്റീവ് തീരദേശങ്ങളോട് ചേർന്ന സമുദ്രപ്രദേശങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനും അണ്ടർ വാട്ടർ ഡ്രോണുകൾ എന്ന അത്യാധുനിക ആളില്ലാ സാങ്കേതിക സംവിധാനങ്ങൾ ഏറെ പ്രയോജനപ്രദമായി തീരും. ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ എന്നത് രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ്. ഈ പ്രദേശങ്ങൾ സമുദ്ര വിഭവങ്ങളാൽ സമ്പന്നമാണ്. അതിനാൽ തന്നെ അനധികൃത മത്സ്യബന്ധനം, കള്ളക്കടത്ത്, പ്രാദേശിക കടന്നുകയറ്റം തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുള്ള ഒരു നിർണായക വിസ്തൃതി കൂടിയാണിത്. അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾസ് അല്ലെങ്കിൽ ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾസ് എന്ന അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ വിന്യാസം ഇത്തരം പ്രദേശങ്ങളെ സദാസമയവും നിരീക്ഷണ വലയത്തിലാക്കുന്നതിന് ഉപകാരപ്രദമാണ്. ഇത്തരം അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ വിന്യാസം സാധ്യമായാൽ നിരീക്ഷണത്തിനായുള്ള ഉപരിതല കപ്പലുകളുടെയോ മനുഷ്യ പട്രോളിംഗുകളുടെയോ ആവശ്യം വരുന്നില്ല. അങ്ങനെ സമുദ്ര ഗതാഗതത്തിന്റെ സ്ഥിരവും തത്സമയ നിരീക്ഷണവും നൽകാൻ ഈ സംവിധാനത്തിനാകും. മത്സ്യബന്ധന ബോട്ടുകൾ, കപ്പലുകൾ എന്നിവയെ തത്സമയം കണ്ടെത്തുന്നതിനും തരംതിരിക്കുന്നതിനും സോണാർ, ക്യാമറകൾ, സെൻസറുകൾ എന്നിവ ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന അണ്ടർ വാട്ടർ വെഹിക്കിളുകൾക്ക് നൂറ് മീറ്ററോ അതിൽ കൂടുതലോ ആഴത്തിൽ രഹസ്യമായി പ്രവർത്തിക്കാനും കഴിയും. ഇന്ത്യയുടെ സമുദ്ര വൈവിധ്യത്തിനും സാമ്പത്തിക താൽപര്യങ്ങൾക്കും ഭീഷണിയായ നിയമവിരുദ്ധവും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും അനിയന്ത്രിതവുമായ മത്സ്യബന്ധനം തടയുന്നതിനായി രാജ്യത്തിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലെ മത്സ്യബന്ധന പ്രവർത്തനങ്ങളുടെ ജാഗ്രതയോടെയുള്ള മേൽനോട്ടം വഹിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരസംരക്ഷണ സേന ഇത്തരം അത്യാധുനിക സംവിധാനങ്ങൾ സജ്ജീകരിക്കുന്നത്. മത്സ്യബന്ധന ബോട്ടുകളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിലൂടെ ഡ്രോണുകൾക്ക് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാനും അമിത മത്സ്യബന്ധനം തടയാനും ദുരിത സിഗ്നലുകളോടും സംശയാസ്പദമായ പ്രവർത്തനങ്ങളോടും വേഗത്തിൽ പ്രതികരിക്കാനും സഹായിക്കും. അടുത്തിടെ തീരസംരക്ഷണ സേന പുതിയ ഓഫ്ഷോർ പട്രോളിംഗ് കപ്പലുകളിൽ ഏരിയൽ ഡ്രോണുകളുടെയും എ ഐ നിയന്ത്രിത സംവിധാനങ്ങളുടെയും സംയോജനം സാധ്യമാക്കുകയുണ്ടായി. അതുകൂടാതെയാണ് അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ വിന്യാസത്തിന് തീരസംരക്ഷണ സേന ഒരുങ്ങുന്നത്. കൂടുതൽ വിപുലമായ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കായി ആളില്ല അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾസ് വിനിയോഗപ്പെടുത്താനാണ് നാവികസേന ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൽ അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, മൈൻ കണ്ടെത്തൽ, കടൽത്തീര മാപ്പിംഗ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖല പോലുള്ള മത്സരാധിഷ്ഠിത ജലാശയങ്ങളിലെ രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. അടുത്തിടെ ഡി ആർ ഡി ഒ അന്തർവാഹിനിയുടെ സഹായത്താൽ വിക്ഷേപിക്കുന്ന under water launched unmanned aerial vehicles, under water ഡ്രോണുകൾ എന്നിവയുടെ വികസനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. ഇത്തരം പദ്ധതികൾ സമുദ്ര സുരക്ഷയ്ക്കായുള്ള നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നവയാണ്. അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ ഉപയോഗം ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ശേഷിയിൽ വലിയ കുതിച്ചുചാട്ടമാകും രേഖപ്പെടുത്തുക. അത് നാവികസേനയിലെയും കോസ്റ്റ് ഗാർഡിലെയും ജീവനക്കാർക്കുണ്ടായേക്കാവുന്ന അപകട സാധ്യതകളും മനുഷ്യ ദൗത്യങ്ങളുമായി ബന്ധപ്പെട്ട ചിലവുകളും കുറയ്ക്കുന്നു. സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് പോലുള്ള ആഭ്യന്തര സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള നൂതന അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ മോഡലുകൾ സ്വയംഭരണ നാവിഗേഷൻ, തടസ്സമൊഴിവാക്കൽ, ഡാറ്റ വിശകലനം എന്നിവയ്ക്കായി എ ഐ അൽഗോരിതങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് സാധ്യമാക്കിയിരിക്കുന്നത്. അത്തരം മോഡലുകൾക്ക് ശബ്ദ ലിങ്കുകൾ വഴി ആശയവിനിമയം നടത്താൻ കഴിയും. അതിനാൽ തന്നെ വലിയ സമുദ്രപ്രദേശങ്ങളിൽ ഒന്നിലധികം ഡ്രോണുകൾ ഉപയോഗിച്ച് ഏകോപിത പ്രവർത്തനങ്ങൾ നടത്താനുമാകും. രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്കൊപ്പം അന്തർവാഹിനി വിരുദ്ധ മൈൻ പ്രതിരോധ ദൗത്യങ്ങൾക്കായും പ്രയോജനപ്പെടുത്താനാകുന്ന ഇരട്ട ഉപയോഗമുള്ള അണ്ടർ വാട്ടർ വെഹിക്കിളുകളുടെ വികസനം സാധ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ പുരോഗമിച്ചു വരികയാണ്. മത്സ്യബന്ധന നിരീക്ഷണത്തിൽ തീരസംരക്ഷണ സേന ശ്രദ്ധ പതിപ്പിക്കുന്നതോടെ പരിസ്ഥിതി സംരക്ഷണം, തിരച്ചിൽ, രക്ഷാപ്രവർത്തന പിന്തുണ എന്നിവയ്ക്കും ഗുണകരമായി തീരും. മൈനുകൾ കണ്ടെത്തുന്നതിനായി മുപ്പത് എ യു വി ഗ്രൂപ്പുകൾ വാങ്ങുന്നതിനായുള്ള നാവികസേനയുടെ കരാറുകളും പുരോഗതി പ്രാപിച്ചു വരികയാണ്. ചൈനീസ് നാവിക പ്രവർത്തനങ്ങൾ, കടൽക്കൊള്ള ഭീഷണികൾ എന്നിവയുൾപ്പെടെ വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികളെ അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ സംയോജനത്താൽ ഇന്ത്യക്ക് പ്രതിരോധിക്കാനാകും. ഈ സംവിധാനങ്ങൾ നുഴഞ്ഞുകയറ്റങ്ങളെ തടയുകയും കേബിളുകൾ, പൈപ്പ് ലൈനുകൾ പോലുള്ള കടലിനടിയിലൂടെയുള്ള നിർണായക സൗകര്യങ്ങളെ സംരക്ഷിക്കുകയും ഒപ്പം മാനുഷികമായുള്ള സൈനിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യും. വാർത്തയുടെ നിറം തേടി തനിനിറം.